Kamala ഹാരിസിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഡെമോക്രാറ്റിക് പാർട്ടി. ഡെമോക്രാറ്റിക് ദേശീയ കൺവെൻഷനിൽ സ്ഥാനാർത്ഥിത്വത്തിന് അംഗീകാരം ലഭിക്കുകയായിരുന്നു. US president Joe Biden മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടുകൂടിയാണ് കമല ഹാരിസിന് മത്സരിക്കാനുള്ള അവസരം ലഭിച്ചത്. അതേസമയം കമല വിജയിക്കുകയാണെങ്കിൽ യുഎസിന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റ് അവരായിരിക്കും. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപാണ് കമലയുടെ എതിരാളി. ദേശീയ സർവേകളിലെല്ലാം കമലയ്ക്ക് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സർവേകളിലെല്ലാം കമല ട്രംപിന് പിന്നിലാണെന്നാണ് പ്രവചനം. സാമാന്യബോധവും യാഥാർത്ഥ്യബോധവുമുള്ള പ്രസിഡന്റായിരിക്കും താനെന്ന് കമല പറഞ്ഞു. ദേശീയ കൺവെൻഷന്റെ അവസാന ദിനത്തിൽ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിച്ചുകൊണ്ടുള്ളതായിരുന്നു കമലയുടെ സുപ്രധാന പ്രസംഗം. ചിക്കാഗോയിലെ യുണൈറ്റഡ് സെന്ററിലായിരുന്നു ഡെമോക്രാറ്റിക് ദേശീയ കൺവെൻഷൻ നടന്നത്. അമേരിക്കയുടെ ഭാവിയെക്കുറിച്ചാണ് കമല സംസാരിച്ചത്. അതോടൊപ്പം എതിരാളിയായ ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷമായ വിമർശനവും അവർ ഉന്നയിച്ചു. എല്ലാ അമേരിക്കക്കാരെയും ഒന്നിപ്പിക്കും, രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി പോരാടുമെന്നും kamala harris പറഞ്ഞു. മുൻകാലങ്ങളിലെ എല്ലാ നെഗറ്റീവായ ചിന്താഗതിയും മാറ്റിമറിക്കാൻ അമേരിക്ക എന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകണമെന്നും അവർ പറഞ്ഞു. ഭൂരിഭാഗം സമയം യാതൊരു ഗൗരവമില്ലാത്ത ആളാണ് donald trump. എന്നാൽ അദ്ദേഹം US president ആയിരിക്കുമ്പോൾ അതീവ ഗൗരവക്കാരനായിരുന്നു സാഹചര്യങ്ങൾ. അത്രത്തോളം ആക്രമണങ്ങളും കുറ്റകൃത്യങ്ങളും അമേരിക്കയിൽ ഉണ്ടായെന്നും കമല ആരോപിച്ചു. രാജ്യത്തെ പിന്നോക്കി നയിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ട്രംപ് അധികാരത്തിലെത്തുന്നതൊന്ന് ചിന്തിച്ചു നോക്കൂ. US president എന്ന നിലയിലേക്ക് അധികാരം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിത നിലവാരം ട്രംപിന് മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കരുത്. ട്രംപിന് മാത്രമാണ് പ്രസിഡൻസി കൊണ്ട് നേട്ടമുണ്ടാവുകയെന്ന് കമല പറഞ്ഞു. US president Joe ബൈഡനും ജീവിത പങ്കാളി ഡഗ്ലസ് എമോഫിനും നന്ദി പറഞ്ഞാണ് കമല പ്രസംഗം ആരംഭിച്ചത്. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ടിം വാൾസിനും കമലയ്ക്ക് ആശംസ അറിയിച്ചു. അമ്മ ശ്യാമ ഗോപാലിന്റെ പോരാട്ടങ്ങളായിരുന്നു പ്രസംഗത്തിൽ കമല എടുത്തു പറഞ്ഞത്. ഇന്ത്യയിൽ നിന്നും യുഎസിലേക്ക് കുടിയേറിയതടക്കമുള്ള കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. ധീര വനിതയും പോരാടുന്നവളുമായിരുന്നു അമ്മ. അനീതിയെക്കുറിച്ച് പരാതി പറയരുതെന്ന് എന്നാണ് എന്റെ അമ്മ പഠിപ്പിച്ചത്. പകരം അതിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്ന് അവർ പറഞ്ഞതായും kamala harris പറഞ്ഞു.